നമസ്കാരം. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു മോചനം തേടി പുതിയ സ്വപ്ന ലോകത്തേക്ക് യാത്രയായ, പുതിയ നാളെ സൃഷ്ടിക്കാൻ വേണ്ടി കഠിനാധ്വാനത്തിന് തീരുമാനിച്ച് ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യൻ വലിയ പടുകുഴിയിലേക്ക് വീണു. അവിടെ വെച്ച് അയാൾ അതിജീവനത്തിനായി ശ്രമിക്കുകയാണ്. അയാളുടെ ശ്രമത്തിനിടയിൽ അയാളുടെ ഒരു കത്ത്, നാട്ടിലെ ഭാര്യയ്ക്ക് എഴുതുന്ന ഒരു കത്ത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആദ്യം വായിക്കാം. അതിനുശേഷം ഈ കത്തിൻ്റെ വിശദാംശം പറയാം. എൻ്റെ എത്രയും പ്രിയപ്പെട്ട സൈനു, ഞാനിവിടെ സുഖമായി എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ജോലി തിരക്ക് കാരണം എനിക്കൊരു കത്തെഴുതാൻ പോലും പറ്റിയില്ല. നീ അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. വിഷമിക്കണ്ട, നിൻ്റെ ഇക്ക ഇവിടെ സുഖമായിരിക്കുന്നു. പാലും കമ്പിളിയും ഉണ്ടാക്കുന്ന ഒരു വലിയ കമ്പനിയിലാണ് എനിക്ക് ജോലി. നല്ല ജോലിയാണ്. നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം മിഷ്യൻ ചെയ്തോളും. എനിക്കാണ് കമ്പനിയുടെ മേൽനോട്ടം. എൻ്റെ അർബാബിന് എന്നെ വലിയ ഇഷ്ടമാണ്. എൻ്റെ ജോലി ഇഷ്ടമായി. എനിക്ക് ഇടയ്ക്കിടെ നല്ല സമ്മാനങ്ങൾ തരാറുണ്ട്. ഇവിടെ വിശാലമായ ഈ സ്ഥലത്താണ് എൻ്റെ മുറിയും താമസവും. എൻ്റെ കട്ടിലിൽ ഇരുന്നാൽ എനിക്ക് അടുത്ത പ്രദേശങ്ങൾ മുഴുവൻ കാണാം. അത്ര സുന്ദരമായ സ്ഥലമാണ്. പിന്നെ ആഹാരം, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത എന്തൊക്കെ ആഹാരങ്ങളാണെന്നോ അർബാബ് എനിക്ക് കൊണ്ടുതരുന്നത്. ഇപ്പം തന്നെ കുബൂസും ചിക്കൻ കറിയും മട്ടൻ മസാലയും കഴിച്ച് ഒരു ഗ്ലാസ് കട്ടിപ്പാലും കുടിച്ച ശേഷമാണ് ഈ കത്തെഴുതാൻ ഇരിക്കുന്നത്. ഇത്ര ദിവസം കൊണ്ട് തന്നെ എനിക്ക് വല്ലാതെ തടി വച്ചോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ ഉച്ചക്കത്തെ വിശ്രമ സമയമാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് എനിക്ക് ജോലിയിൽ പ്രവേശിച്ചാൽ മതി. അതുവരെ സുഖമുള്ള കാറ്റേറ്റ് കിടന്നുറങ്ങാം. നമ്മുടെ നാട്ടുകാരായ കുറച്ച് പേരൊക്കെ എനിക്കൊപ്പം ഇവിടെയുണ്ട്. റാവുത്തർ, രാഘവൻ, വിജയൻ, പോക്കർ എന്നിങ്ങനെ കുറച്ച് പേർ. എനിക്ക് അവരുമായി അധികം സഹവാസവും മിണ്ടാട്ടവും ഒന്നുമില്ല. അർബാബിന് അതൊന്നും ഇഷ്ടമല്ല. അർബാബിന് ഹൂറിയായൊരു മകളുണ്ട്. വൈകുന്നേരത്ത് ഞാൻ അവളോടൊപ്പം നടക്കാൻ പോകും. ഞാൻ തന്നെ ചെല്ലണം എന്ന് അവൾക്ക് നല്ല നിർബന്ധമാണ്. മേരി മൈമൂന എന്നാണ് അവളുടെ പേര്. ഇത്രയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അവിടെ നിനക്കും ഉമ്മയ്ക്കും സുഖം എന്ന് വിചാരിക്കുന്നു. ഇനിയും സമയം കിട്ടുമ്പോൾ എഴുതാം എന്ന് നിൻ്റെ സ്വന്തം ഇക്ക najeeb. ഞാൻ പേപ്പർ മടക്കി. പിന്നെ കണ്ണടച്ചിരുന്ന് കുറേ കരഞ്ഞു. ആ കത്തല്ല, ആ കരച്ചിലായിരുന്നു എൻ്റെ സത്യം, ആരും വായിക്കാത്ത സത്യം. കത്തിൻ്റെ അവസാനം പേര് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആളെ പിടികിട്ടിട്ടുണ്ടാവും, najeeb. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് aadujeevitham എന്ന ബെന്യാമിൻ്റെ നോവലിലെ കഥാപാത്രം. aadujeevitham എന്ന സിനിമയ്ക്കായി കാത്തിരിക്കുന്നതിനിടയിൽ ഒന്നുകൂടി aadujeevitham എന്ന നോവലിലൂടെ കടന്നുപോയാലോ എന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ലോകമാകെ ഒരുപക്ഷെ മലയാള സിനിമയെ ഇത്രയധികം പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ നാളുകളുണ്ടാവില്ല. അത്രയും പ്രതീക്ഷയാണ്. 15 വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് സിനിമ എന്ന് blessy തന്നെ തൻ്റെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പൃഥ്വിരാജിൻ്റെ മേക്ക് ഓവർ എന്നൊക്കെ പറഞ്ഞ് സിനിമാ ലോകത്താകെ ചർച്ചയാകുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഉപരി aadujeevitham എന്താണ് എന്നാണ് ഞാൻ ആലോചിച്ചത്. najeeb എന്ന മനുഷ്യൻ മരുഭൂമിയിൽ aadujeevitham എന്താണ് എന്നാണ് ഞാൻ ആലോചിച്ചത്. najeeb എന്ന പച്ച മനുഷ്യൻ മരുഭൂമിയിൽ അനുഭവിച്ച, ഇതുവരെ ആരും അനുഭവിക്കാത്തത് എന്ന് നമുക്ക് തോന്നുന്ന ദുരിതത്തിൻ്റെ മഹാസമുദ്രം. ആ മഹാസമുദ്രത്തിലൂടെ നമ്മൾ ചൂടും വെയിലും മഴയും ഏറ്റ് സഞ്ചരിക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണ് aadujeevitham എന്ന നോവൽ. ഒരുപക്ഷെ ആ നോവലിൽ നിന്ന് സിനിമയ്ക്ക് എന്തൊക്കെ വ്യത്യാസമുണ്ട് എന്നൊന്നും നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. മാത്രമല്ല, നോവല് മലയാളത്തിൽ നേരത്തെ തന്നെ പറയാറുള്ളൊരു കാര്യം, രമണന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച നോവൽ എന്നാണ്. ഒരുപക്ഷെ രമണൻ്റെ കോപ്പിയൊക്കെ തോൽപ്പിക്കാവുന്ന വിധത്തിൽ aadujeevitham വിറ്റഴിഞ്ഞിട്ടുണ്ടാവും. അത്രമാത്രം ആളുകൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വായിച്ചിട്ടുണ്ട് എങ്കിൽ പോലും aadujeevitham എന്ന നോവലിൻ്റെ സമഗ്രമായ കഥാവതരണം ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ അനുഭവത്തിലൂടെ പലരും വായിച്ച് മറന്നുപോയിട്ടുണ്ടാവും, പലരും വായിച്ച് അതുമായുള്ള ബന്ധം വിട്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ടാവും, ചില ആളുകളൊക്കെ വായിച്ചിട്ടും ഉണ്ടാവില്ല. എന്നാൽ എല്ലാവർക്കും ഓർമ്മയിലൂടെ ഇങ്ങനെ ഒരു കഥാപാത്രം ഉണർത്തി വിടുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ. ആടുജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ആടിൻ്റെ ജീവിതമല്ല, മനുഷ്യൻ്റെ ജീവിതമാണ് എന്നാണ്. ആടിൻ്റെ ജീവിതം ജീവിക്കുമ്പോൾ അതിന് പ്രത്യേകതയൊന്നുമില്ലല്ലോ. ആടിൻ്റെ ജീവിതം മനുഷ്യൻ ജീവിക്കേണ്ടി വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ള നമ്മളെ സംഭ്രമിപ്പിക്കുന്ന, ഭീതിപ്പെടുത്തുന്ന, ഒരുപക്ഷെ വല്ലാത്ത ദാർശനിക സമസ്യയിലേക്ക് തള്ളിവിടുന്ന ഒരു അനുഭവമാണ് ആ നോവൽ. ആർക്കും വായിക്കാവുന്ന അത്രയും ലളിതമായി നേരിട്ടുള്ള ഭാഷയിൽ എഴുതിയ ആഴത്തിലുള്ള ജീവിതത്തെ സങ്കീർണമായ ഭാഷയില്ലാതെ അവതരിപ്പിച്ച ഒരു പുസ്തകമാണ് aadujeevitham. ആടുജീവിതത്തിൽ പല അടരുകളുണ്ട്. നേർ യാത്രയാണ് aadujeevitham. ഒരു നേരായ ജീവിതത്തിൻ്റെ ഒരധ്യായമാണ് aadujeevitham. പക്ഷേ അതിനൊരുപാട് അടരുകളുണ്ട്. ജീവിതത്തിൻ്റെ പല വിധത്തിലുള്ള സമസ്യകളെ, നമ്മളെ പ്രശ്നത്തിലാക്കുന്ന തരത്തിലുള്ള ആലോചനകളെ, അനുഭവങ്ങളെ ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിക്കുകയാണ് നോവൽ ചെയ്യുന്നത്. ആദ്യം ആ ദുരിതത്തിലേക്ക് അകപ്പെട്ട najeeb തൻ്റെ ജീവിതത്തിലെ ആ ആടുജീവിത കാലഘട്ടത്തിനിടയിലുള്ള ഒരു നിമിഷം എഴുതിയ കത്താണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്. ഒരു രണ്ട് ഭാഗം കൂടി നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ആടുജീവിത അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഞാൻ അതുപോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. അർബാബിൻ്റെ അടിമ ജീവിതത്തിലേക്ക് നിപതിച്ചു പോയ ജീവിത ഭാഗമാണ് ആടുജീവിതത്തിലെ നജീബിൻ്റെ ദുരിതപർവം. അതിനകത്തുള്ള പ്രത്യേകമായ ചില അനുഭവങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നജീബിൻ്റെ ജീവിതത്തിൽ ആടുജീവിതത്തിന് സമാനമായ ജീവിതം ജീവിക്കേണ്ടി വന്ന ചില ഭാഗം അദ്ദേഹം പ്രത്യേകമായി പറയുന്നുണ്ട്. അർബാബിൻ്റെ നോട്ടത്തിന് താഴെ എപ്പോഴും നിൽക്കണം, അതാണ് അർബാബ് ആ അറബി അദ്ദേഹത്തിൻ്റെ നിബന്ധനകളിൽ ഒന്നായി വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പലവിധ ശ്രമങ്ങൾ najeeb നടത്തുന്നുണ്ട്. അങ്ങനെ രക്ഷപ്പെടാനുള്ള നജീബിൻ്റെ ശ്രമത്തിനിടയിലുള്ള ഒരു ദിവസം ഞാൻ അർബാബ് എവിടെയാണ് എന്ന് നോക്കി. അർബാബ് ബൈനോക്കുലറുമായി വണ്ടിയുടെ മുകളിലുണ്ട്. പക്ഷേ ഞാനിരിക്കുന്നത് മൺകൂനയുടെ എതിർവശത്തായതിനാൽ തൽക്കാലം ബൈനോക്കുലർ പരിധിക്ക് പുറത്താണ്. ഇത് തന്നെ രക്ഷപ്പെടാനുള്ള അവസരം.
അമാന്തിച്ചാൽ അങ്ങനെയൊന്നൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരു തോന്നൽ. അള്ളാഹുവിൻ്റെ ഒരു ക്ഷണം എൻ്റെ മുന്നിൽ ഉള്ളതുപോലെ ഞാൻ ചാടി എഴുന്നേറ്റു. ഒന്നും ആലോചിച്ചില്ല. മരുഭൂമിയിലൂടെ ഒറ്റ ഓട്ടമായിരുന്നു. നാശമെന്ന് പറയട്ടെ, എൻ്റെ അരികിൽ നിന്നിരുന്ന ഒരു മുട്ടനാടും എനിക്കൊപ്പം ഓടാൻ തുടങ്ങി. ഞാൻ എൻ്റെ വടി കൊണ്ട് അതിനെ അടിച്ചും കുത്തിയുമൊക്കെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അതെന്നെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ ഓടുമ്പോൾ എൻ്റെ പിന്നാലെ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടാനുള്ള അദമ്യമായ ആഗ്രഹത്തിൽ ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കിയതേയില്ല. അകലം, എത്രയും ദൂരം, അതായിരുന്നു എൻ്റെ മനസ്സിൽ അത്രയും. എങ്ങോട്ടെന്നറിയില്ല, ഓടുക, മരുഭൂമിയിലൂടെ ഓടി രക്ഷപ്പെടുക. മുട്ടൻ എൻ്റെ പിന്നാലെ തന്നെ ഓടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതെന്നെ ഇപ്പോൾ കുത്തി താഴെയിടും എന്ന മട്ടിലായിരുന്നു അതിൻ്റെ ഓട്ടം. ആ ഭീതി കൊണ്ട് തന്നെ എൻ്റെ ഓട്ടം ഇരട്ടി വേഗത്തിലായിരുന്നു. പെട്ടെന്ന് എൻ്റെ പിന്നിൽ ഒരു വണ്ടിയുടെ ഇരമ്പൽ ഞാൻ കേട്ടു. ഭീതി എൻ്റെ ഉള്ളിൽ തീ പോലെ കത്തി. ഞാൻ ഓടിയത് അർബാബ് കണ്ടിരിക്കുന്നു. അർബാബ് ഇപ്പോൾ എൻ്റെ അരികിലെത്തും, എന്നെ അടിച്ചു കൊല്ലും. പെട്ടെന്ന് പിന്നിൽ ഒരു വെടി പൊട്ടി. ഭാഗ്യത്തിന് അതെൻ്റെ ദേഹത്ത് കൊണ്ടില്ല. തോൽക്കുമെന്നറിയാമായിരുന്നിട്ടും ഞാൻ കൂടുതൽ വേഗത്തിൽ ഓടി. അടുത്ത വെടി പൊട്ടിയതും ആട് ഒരലറി കരച്ചിലോടെ എൻ്റെ മേലേക്ക് തെറിച്ചു വീണതും ഒന്നിച്ചായിരുന്നു. എന്നെ അടിയിലാക്കിക്കൊണ്ട് ആട് നിലത്തേക്ക് കൂപ്പുകുത്തി. അതിൻ്റെ മാറിൽ നിന്ന്, മോട്ടോർ പമ്പിൻ്റെ ഉള്ളിൽ നിന്ന് എന്നവണ്ണം ചോര കുതിച്ച് ചാടിക്കൊണ്ടിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ് അത് ചാടി എഴുന്നേറ്റ് കുറേ ദൂരം ഓടി. പിന്നെ അവിടെ കുഴഞ്ഞു വീണു. അപ്പോഴേക്കും അർബാബ് എൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഞാൻ തോറ്റു കഴിഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് അർബാബിൻ്റെ കാൽക്കൽ വീണു. അർബാബ് എന്നെ ബെൽറ്റ് ഊരിയിട്ടടിച്ചു. ഞാൻ മോങ്ങിക്കരഞ്ഞു. പോയി വണ്ടിയിൽ കയറാൻ അർബാബ് കൽപ്പിച്ചു. അടികൊണ്ട നായക്കുട്ടി മോങ്ങിക്കരഞ്ഞുകൊണ്ട് വാലുമടക്കി കൂട്ടിലേക്ക് ഓടിക്കയറുന്നതുപോലെ ഞാൻ ഓടിച്ചെന്ന് അർബാബിൻ്റെ പിക്കപ്പ് വണ്ടിയുടെ പിന്നിൽ കയറി. ആട് മരിച്ചു കഴിഞ്ഞിരുന്നു. അർബാബ് അതിനെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് പിക്കപ്പിൻ്റെ പിന്നിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴും കിട്ടി എനിക്ക് ഒരടി. നിലവിളിച്ചുകൊണ്ട് ഞാൻ വണ്ടിയുടെ പിന്നിൽ തല കുമ്പിട്ടിരുന്നു. വെടികൊണ്ട് ചത്ത ആട് എൻ്റെ അരികിൽ കണ്ണുമിഴിച്ച് കിടന്നു. എനിക്ക് വേണ്ടിയാണ് ഇവൻ ഇവിടെ മരിച്ചു കിടക്കുന്നത് എന്നോർത്തപ്പോൾ എൻ്റെ കരച്ചിൽ കനത്തു. എൻ്റെ പ്രിയപ്പെട്ട ആടേ, ഞാൻ ഓടിയപ്പോൾ എൻ്റെ പിന്നാലെ വരാൻ, വെടിയുണ്ടയ്ക്ക് മുന്നിൽ എനിക്ക് വേണ്ടി നിൻ്റെ മാറ് കാട്ടിക്കൊടുക്കാൻ ആരാണ് നിന്നെ നിയോഗിച്ചത്? രക്ഷപ്പെടാൻ നേരമായി എന്ന എൻ്റെ തോന്നൽ തെറ്റായിരുന്നു. അത് അള്ളാവിൻ്റെ വിളിയാണ് എന്നെൻ്റെ തോന്നൽ തെറ്റായിരുന്നു. പലപ്പോഴും അങ്ങനെയാണ്. പൊടുന്നനെ ഉണ്ടാകുന്ന തോന്നലുകൾ അള്ളാവിൻ്റെ വിളിയാണ് എന്ന് നാം തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ അള്ളാവിനറിയാം ഏതാണ് ഒരുവൻ്റെ സമയം എന്ന്. അത് കൃത്യമായി തിരിച്ചറിയാനുള്ള അടുപ്പം നമുക്ക് അള്ളാവുമായി ഉണ്ടാവണം. എനിക്കതില്ലാതെ പോയി. പക്ഷേ അവൻ എന്നെ കാത്തു. ഇബ്രാഹിം നബിയുടെ ബലിക്ക് തൻ്റെ പുത്രനു പകരം ആടിനെ കൊടുത്തതുപോലെ എനിക്ക് പകരം വച്ച ബലിയാണോ നീ?
വണ്ടി ഓടി കൂടാരത്തിന് മുന്നിൽ ചെന്നു നിന്നു. അർബാബ് എന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ഒരു മസറയ്ക്കുള്ളിൽ കയറി കെട്ടിയിട്ടു. പിന്നെ അയാളുടെ കൊതി തീരെ എന്നെ അടിച്ചു. എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ചോരയുടെ ഉറവകൾ പൊട്ടി. പക്ഷേ ഞാൻ കരഞ്ഞില്ല, ഒരു തുള്ളി കണ്ണീർ പൊഴിച്ചില്ല. എല്ലാം ഞാൻ ശരീരത്തിൽ സഹിച്ചു. എനിക്ക് വേണ്ടി ഒരാട് അതിൻ്റെ ജീവനെ തന്നെയാണ് നൽകിയത്. ഇനിയുമുള്ള എൻ്റെ വിധിയിൽ ഞാൻ കരഞ്ഞാൽ നിലവിളിച്ചാൽ അള്ളാ പോലും എന്നോട് പൊറുക്കില്ല. അർബാബ് അപ്പോൾ തന്നെ ആ ആടിൻ്റെ തൊലി പൊളിച്ചു. കത്തിയെടുത്ത് കണ്ടിച്ചു മുറിച്ച് വെളിമ്പ്രദേശത്ത് തീ കൂട്ടി അതിനെ ചുട്ടെടുത്തു. മതിയാവോളം അയാൾ വാരിക്കുത്തി തിന്നു. ബാക്കി വന്നത് എനിക്ക് കൊണ്ടു തന്നു. വേണ്ടെന്ന് ഞാൻ നിഷേധിച്ചു. അയാൾ എന്നെ തല്ലി, എൻ്റെ വായിൽ കുത്തി നിറച്ച് നിർബന്ധിച്ച് തീറ്റിച്ചു. സ്വന്തം സഹോദരൻ്റെ മാംസം കഴിക്കുന്നത് പോലെ അതെന്നിൽ മടുപ്പും കരച്ചിലും ഓക്കാനവും ഉണ്ടാക്കി. ഞാനതിലൊരു കഷ്ണം പോലും കഴിച്ചില്ല. അല്പം ഉള്ളിൽ ചെന്നതാകട്ടെ അപ്പാടെ ഛർദ്ദിച്ച് കളയുകയും ചെയ്തു. പിന്നെ ഒരിക്കലും ഞാൻ ആടുമാംസം തിന്നിട്ടില്ല, തിന്നാൻ തോന്നിയിട്ടുമില്ല. അന്നും പിറ്റേന്നും അർബാബ് എന്നെ മസറയിൽ തന്നെ പൂട്ടിക്കെട്ടിയിട്ടു. പുറത്തേക്കിറക്കിയതേയില്ല. എനിക്കൊരു തുള്ളി വെള്ളം തന്നില്ല, ഒരു ഖുബൂസിൻ്റെ കഷ്ണം തന്നില്ല. 2 ദിവസം ഞാൻ കടിച്ചു പിടിച്ച് കിടന്നു. എല്ലാം എനിക്ക് വേണ്ടി മരിച്ച ആടിന് പകരം ഞാൻ കൊടുക്കുന്നത് എന്ന് സമാധാനിച്ചു. രണ്ടാം ദിവസം രാത്രിയായപ്പോഴേക്കും എനിക്ക് കഠിനമായി വിശക്കാൻ തുടങ്ങി. അർബാബ് ഉറക്കമായി എന്നുറപ്പായപ്പോൾ ഞാൻ പതി എഴുന്നേറ്റ് എൻ്റെ കെട്ടഴിച്ചു. പിന്നെ ആടുകൾക്കിടയിലൂടെ ഇഴഞ്ഞ് ആടുകളുടെ വെള്ളത്തൊട്ടിക്കരികിലെത്തിയ ആർത്തിയോടെ വെള്ളം മൊത്തി കുടിച്ചു. ദാഹമടങ്ങി. പിന്നെ വിശപ്പായിരുന്നു. തൊട്ടപ്പുറത്തെ ഗോതമ്പ് തൊട്ടിയിൽ ആളുകൾ തിന്നതിൻ്റെ ബാക്കി ഗോതമ്പ് മണികൾ കിടപ്പുണ്ടായിരുന്നു. ഞാനത് തടുത്തുകൂട്ടി വലിച്ചു വാരി തിന്നു. പച്ച ഗോതമ്പ്, തവിട് കളയാത്തത്. തൊട്ടപ്പുറത്ത് ഒരു ചെറിയ തൊട്ടിയിൽ ഉപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി ഉപ്പ് കൂട്ടി ഗോതമ്പ് തിന്നു. വേവിക്കാത്ത ഗോതമ്പിന് അത്രയും രുചിയുണ്ട് എന്ന് അന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെയും തൊട്ടിയിൽ നിന്ന് വെള്ളം മൊത്തിക്കുടച്ചു. വയറ് നിറഞ്ഞപ്പോൾ ആശ്വാസമായി. ഞാൻ ആടുകൾക്കൊപ്പം മസറയിൽ കിടന്ന് സുഖമായി ഉറങ്ങി. അപ്പോഴേക്കും ഞാൻ ശരിക്കും ഒരാടായി കഴിഞ്ഞിരുന്നു. ഇതാണ് നജീബിൻ്റെ ദുരിത ജീവിതത്തിലേക്കുള്ള ഒരു പോയിന്റ്. പിന്നീട് അദ്ദേഹം ആ മരുഭൂമിയിലൂടെ ഓടുകയും ചാടുകയും രക്ഷപ്പെടാനുള്ള വെപ്രാളത്താൽ നീന്തിയും തുഴഞ്ഞും സകല പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള സകല മാർഗങ്ങൾ തേടിയും മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. മിക്കപ്പോഴും വഴിയിൽ തടസ്സങ്ങളായിരുന്നു. അടിമയാക്കി വച്ചിരിക്കുന്ന ഉടമയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തേണ്ടി വരുന്നതിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികളുടെ കാലം. ഒരുപക്ഷെ നാം സങ്കല്പിക്കാത്ത വിധം മരുഭൂമിയുടെ വ്യത്യസ്തമായൊരു ചിത്രമാണ് aadujeevitham നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്നത്. അത് നമ്മൾ നടന്നു പോകുമ്പോൾ പൃഥ്വിരാജിൻ്റെ ഒപ്പം ട്രെയിലറിൽ നമ്മൾ കണ്ടതുപോലെ പാമ്പ് വരെ ഇഴഞ്ഞു നീങ്ങുന്ന സ്ഥലമായി അത് നമുക്ക് പുതിയ അറിവായി നമുക്ക് മുന്നിലേക്ക് വരികയാണ്. aadujeevitham അങ്ങനെ ഒരു വ്യക്തിയുടെ, മനുഷ്യൻ്റെ അതിജീവന ശ്രമം എന്നതിനപ്പുറത്ത് ഈ ലോകത്തിൻ്റെ, മനുഷ്യജീവിതത്തിൻ്റെ അറിയാത്ത തലങ്ങളിലേക്കുള്ള ഒരു യാത്ര കൂടിയാണ്. ഒരുപക്ഷെ സാധാരണ മനുഷ്യനായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മുന്നിലേക്ക് കാണാത്ത ലോകത്തെ അവതരിപ്പിക്കാൻ ഈ aadujeevitham എന്ന നോവലിലൂടെ ബെന്യാമിന് സാധിച്ചിട്ടുണ്ട്. അത് സിനിമയിലെത്തുമ്പോഴും അതിനെ അതിശയിപ്പിക്കുന്ന രീതിയിൽ സാധിക്കാൻ കഴിയട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും aadujeevitham ഇതാണോ എന്ന്. ഇതല്ല aadujeevitham. aadujeevitham ഈ അനുഭവത്തിൻ്റെ തുടർച്ചകളാണ്. ആ തുടർച്ചകൾ ഈ ചെറിയ പുസ്തകത്തിനകത്ത് നമുക്ക് മുന്നിലേക്ക് കുഴമ്പ് രൂപത്തിൽ ബെന്യാമിൻ എഴുതി ചേർത്തിട്ടുണ്ട്. അത് സിനിമയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ അതിജീവനത്തിൻ്റെ കഥയാണ്. ഒരുപക്ഷെ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ പോലെയുള്ള സിനിമകൾ വന്നിരിക്കുന്ന സമയത്ത് നമുക്ക് അതിജീവന കഥകളോട് ഉള്ളിൽ പ്രിയം തോന്നുന്ന കാലത്ത് aadujeevitham തീവ്രമായ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ നീണ്ട സമയത്തെ ഒരടയാളപ്പെടുത്തലാണ്. രക്ഷപ്പെടാനുള്ള ത്വരയും ജീവിതത്തിലേക്കുള്ള മോഹവും നമ്മളെ വീണ്ടും വീണ്ടും അതിജീവിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നാണല്ലോ പറയാറുള്ളത്. najeeb അതിൻ്റെ ഒരു പ്രതീകമായിരുന്നു. അദ്ദേഹം കേരളത്തിൽ നിന്ന് ജോലി തേടി ദുബായിലേക്ക് പോയി അപ്രതീക്ഷിതമായി നമ്മൾ സങ്കല്പിക്കാത്ത മറ്റൊരു ലോകത്ത് എത്തപ്പെടുകയായിരുന്നു. അതിൻ്റെ സൂചനകൾ പോലും നമുക്ക് മുന്നിലേക്ക് ഇതിനു മുമ്പ് ഒരു അനുഭവമായി കടന്നു വന്നിട്ടുണ്ടാകില്ല. അത്രമാത്രം യാഥാർത്ഥ്യം നിറഞ്ഞു നിൽക്കുന്ന, നമ്മളെ വിചാരങ്ങൾക്കൊക്കെ അപ്പുറത്ത്, സങ്കല്പങ്ങൾക്ക് ഒക്കെ അപ്പുറത്ത് നിൽക്കുന്ന യാഥാർത്ഥ്യമാണ് najeeb അനുഭവിച്ചത്. അദ്ദേഹം പല സമയത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിനകത്തെ ഒരു രക്ഷപ്പെടൽ ശ്രമമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഒരിക്കൽ അദ്ദേഹം അർബാബിൽ നിന്ന് രക്ഷപ്പെട്ട് ജയിലിലാക്കപ്പെടുന്നുണ്ട്. ആ ജയിലിലാക്കപ്പെടുന്ന ഒരു ഭാഗം അത് സിനിമയുടെ ആസ്വാദനത്തിൽ ഒരുപക്ഷെ aadujeevitham ഇതുപോലെ തന്നെ ആയിരിക്കാം സിനിമയായിട്ട് വരുന്നത്. വായിക്കാത്ത ആളുകൾക്ക് സിനിമയുടെ ആസ്വാദ്യതയിൽ തടസ്സമൊന്നും ഉണ്ടാകാത്ത വിധത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ ഒരു ഭാഗം കൂടി അവതരിപ്പിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ, നജീബിൻ്റെ ജീവിതത്തിലെ ആ ഒരു പോയിന്റ് കൂടി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. ഹമീദ് പോയതോടെ ഞാൻ ജയിലിൽ വല്ലാതെ ഒറ്റപ്പെട്ടു. പുതിയതായി വന്നവരോട് എനിക്കധികം സൗഹൃദമൊന്നും സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ആരോടും ഒന്നും മിണ്ടാതെയും പറയാതെയും ഞാൻ വല്ലാതെ മൂലയ്ക്ക് ഒതുങ്ങിക്കൂടും. വല്ലപ്പോഴും വല്ലതും കഴിക്കും, മിക്ക ദിവസങ്ങളിലും കഴിക്കില്ല. ഹമീദിൻ്റെ നഷ്ടം എനിക്ക് ഉന്മേഷത്തിൻ്റെ നഷ്ടമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ എംബസിക്കാർ വരുമ്പോൾ മാത്രമാണ് ഞാനൊന്ന് ഉണരുക. ആകാംക്ഷയോടെ കാത്തു നിൽക്കും എൻ്റെ പേര് വിളിക്കപ്പെടാനായി. പക്ഷെ ഒരിക്കലും അത് സംഭവിച്ചില്ല. അവരോട് പറ്റിക്കൂടി ചോദിക്കുമ്പോൾ ഇനിയും ശരിയായി വരാനുള്ള നൂലാമാല പിടിച്ച നിരവധി പേപ്പറുകളുടെ കഥ പറയും. എന്നാലും അടുത്ത ആഴ്ചയിലേക്ക് ശരിയായേക്കും എന്നൊരു പ്രതീക്ഷ തന്നിട്ടാണ് അവർ എല്ലാ വട്ടവും പോകാറ്. അങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യവും പ്രതീക്ഷയിലേക്ക് വളരുകയും നിരാശയിലേക്ക് തളരുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴും നജീബിനൊരാശ്വാസം, ഇത് ജയിലാണല്ലോ, ഇനി നെക്സ്റ്റ് തൻ്റെ പഴയ ജീവിതത്തിലേക്കെങ്കിലും തിരിച്ചെത്താമല്ലോ എന്ന ഒരു പ്രതീക്ഷയായിരുന്നു. അങ്ങനെ ജയിൽ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കെ അറബി പരിശോധനയ്ക്ക് വരുന്ന ഒരു ദിവസം ഭീതിയോ ആകാംക്ഷയോ നിരാശയോ ഒന്നുമില്ലാതെ ഞാൻ വരിയിൽ നിൽക്കുകയാണ്. നിരവധി അറബികൾ ഞങ്ങളെ കടന്നുപോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് വരിയുടെ അങ്ങേത്തലയ്ക്കൽ ഒരു മുഖം പ്രത്യക്ഷപ്പെട്ടു. ആ മുഖം എൻ്റെ കണ്ണിൽ തെളിഞ്ഞതും എൻ്റെ ഉള്ളിലൂടെ ഒരു കൊടും വെള്ളിടി പാഞ്ഞുപോയി.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹമീദ് വിളിച്ചതുപോലെ ഒരു വിളി ഞാൻ എൻ്റെ അള്ളാവിനെ വിളിച്ചുപോയി. ഇനി ഒരിക്കലും കണ്ടുമുട്ടില്ല എന്നും ഇനി ഒരിക്കലും എന്നെ തേടി വരില്ല എന്നും ഞാൻ ദൃഢമായി വിശ്വസിച്ചിരുന്ന എൻ്റെ സ്വന്തം അർബാബായിരുന്നു അത്. അർബാബ്, ഏതാണ്ട് 4 വർഷം മുമ്പ് റിയാദ് എയർപോർട്ടിൽ വെച്ച് ഞാൻ ആദ്യമായി കണ്ട എൻ്റെ അർബാബ്. ഭീതി കൊണ്ട് എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. താഴെ വീഴാതിരിക്കാൻ ഞാൻ എൻ്റെ തൊട്ടടുത്ത് നിന്നിരുന്ന ആളിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവിടെ നിന്ന് നജീബിന് എന്ത് സംഭവിച്ചു എന്നുള്ള ആകാംക്ഷ ഈ നോവൽ ഉടനീളം നിലനിർത്തുകയാണ്. ആ വായനയുടെ ആകാംക്ഷ നിലനിർത്തുന്നതിന് കേവലം കഥ എന്നുള്ളതിൽ ഉപരിയായി ഒരു എഴുത്തുകാരൻ നിർവഹിക്കേണ്ട ചില കർത്തവ്യങ്ങളുണ്ട്. അതാണ് ബെന്യാമിൻ തൻ്റെ ക്രിയാത്മകത ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ നിലനിർത്തിയിരിക്കുന്നത്. വായനക്കാരനെ എങ്ങോട്ട് ഉയർത്തണം, എങ്ങനെ വായനക്കാരനെ പരിവർത്തനം ചെയ്യിക്കണം എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു ഉയർന്ന നിലവാരത്തിലുള്ള അനുഭവമാക്കി aadujeevitham എന്ന നോവലിനെ മാറ്റിയതും ബെന്യാമിൻ്റെ ആ എഴുത്ത് മാഹാത്മ്യം തന്നെയാണ്. ബെന്യാമിൻ്റെ aadujeevitham എന്ന നോവലിനോട് കിടപിടിക്കുന്ന സിനിമയായി ആടുജീവിതവും മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.